അങ്ങനെ ആഗോള നിക്ഷേപക സംഗമത്തിൽ വമ്പൻ വാഗ്ദാനങ്ങളാണ് ആ, പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. നിക്ഷേപകർ അങ്ങനെ വാഗ്ദാനങ്ങളുമായി എത്തുന്നു. തുറമുഖ ലോജിസ്റ്റിക് മേഖലയിൽ അയ്യായിരം കോടിയുടെ നിക്ഷേപം നടത്തുമെന്നാണ് ദുബായിലെ ഷറഫ് ഗ്രൂപ്പ് അറിയിക്കുന്നത്.
മലബാർ സിമന്റ്സ് ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ആഡ്സൺ ഗ്രൂപ്പുമായി സഹകരിച്ച് ബോട്ട് നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ താൽപര്യപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. പ്രദീപ് ജോസഫ് നമുക്കൊപ്പം വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. പ്രദീപ്, ഇന്നലെ അദാനി ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി, അത് കഴിഞ്ഞ് കേന്ദ്ര സർക്കാർ റോഡ് വികസനത്തിന് കോടികളുടെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇന്നും നമ്മൾ വലിയ വലിയ പദ്ധതികൾ, നിക്ഷേപങ്ങൾ നാട്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എത്ര എത്തി, ഏതൊക്കെ കമ്പനികൾ, എന്ത് ഏതൊക്കെ അറിയാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. ആ വിവരങ്ങൾ എപ്പോഴായിരിക്കും പി രാജീവ് മന്ത്രി നമ്മളോട് പങ്കുവെക്കുക?
ആഗോള നിക്ഷേപക സംഗമത്തിൽ ആകെ എത്രമാത്രം നിക്ഷേപങ്ങൾ സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്നത് വൈകിട്ട് മാത്രമേ അറിയാൻ സാധിക്കൂ. ഇന്നലെ ഏതാണ്ട് മുപ്പതിനായിരം കോടിയോളം രൂപയുടെ നിക്ഷേപം സംബന്ധിച്ച പ്രഖ്യാപനമാണ് ഉണ്ടായത്. ഇന്ന് ലോജിസ്റ്റിക് ഷിപ്പിംഗ് മേഖലയിലായി അയ്യായിരം കോടി രൂപയുടെ പ്രഖ്യാപനമാണ് രാവിലെ ഉണ്ടായത്. ദുബായിലെ ഷറഫ് ഗ്രൂപ്പാണ് ഇത് പ്രഖ്യാപിച്ചത്. കേരളത്തിലെ രണ്ട് ഇടങ്ങളിലായി തുറമുഖങ്ങൾ ഉൾപ്പെടെ നിർമ്മിച്ച് ലോജിസ്റ്റിക്സ് സാധ്യമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ലോജിസ്റ്റിക് രംഗത്ത് ലോകത്തെ തന്നെ ആദ്യ അഞ്ച് കമ്പനികളുടെ നിരയിലുള്ള കമ്പനിയാണ് ഷറഫ് കമ്പനി. ആ, അത് പദ്ധതി വൈകാതെ യാഥാർത്ഥ്യമാക്കുകയാണ് അവർ ഉദ്ദേശിക്കുന്നത്. കൂടാതെ മലബാർ സിമന്റ്സും ഒപ്പം ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ആർട്സൺ ഗ്രൂപ്പും ചേർന്ന് ബോട്ട് നിർമ്മാണ യൂണിറ്റ് തുടങ്ങും. ഈ ബോട്ട് നിർമ്മാണ യൂണിറ്റ് ബോട്ടുകൾ കയറ്റുമതി ചെയ്യുന്നതിന് ഉൾപ്പെടെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സംസ്ഥാനത്തിന് വലിയ റവന്യൂ വരുമാനമാണ് ഇതിലൂടെയും പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റ് പദ്ധതികൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ വൈകാതെ ഉണ്ടാകും. വിവിധ തലങ്ങളിൽ ചർച്ചകൾ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷം കോടിയിലധികം രൂപകളുടെ രൂപയുടെ നിക്ഷേപം സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്.
പ്രദീപ്, എന്തായാലും അങ്ങനെ ചുവപ്പ് നാടയൊന്നുമില്ലാതെ അതിവേഗം തന്നെ ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഒരുക്കുക. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മന്ത്രിമാരൊക്കെ പറഞ്ഞതുപോലെ അത് ഫലത്തിൽ വരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണല്ലേ?
നിക്ഷേപക സംഗമത്തിലൂടെ പ്രഖ്യാപിക്കുന്ന പദ്ധതികളുമായി അതിവേഗം മുന്നോട്ട് പോവുക എന്നുള്ളത് കൂടിയാണ് സർക്കാരും ഉദ്ദേശിക്കുന്നത്. ഇവയ്ക്ക് ആവശ്യമായ അനുമതികൾ വളരെ പെട്ടെന്ന് നൽകുക, മാത്രമല്ല കാലതാമസം കൂടാതെ ഈ പദ്ധതികളുടെ നിർവഹണത്തിലേക്ക് കടക്കുക. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പല പദ്ധതികളുടെയും തുടക്കം കുറിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കും. ആ സിംഗിൾ വിൻഡോ ഉൾപ്പെടെ ഏകജാലക സംവിധാനം ഉൾപ്പെടെ ആവശ്യമായ കാര്യങ്ങളിൽ ഏർപ്പെടുത്തി വ്യവസായ നയം ലഘൂകരിച്ചുകൊണ്ട് പദ്ധതികൾക്ക് അനുമതി നൽകുകയാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നിക്ഷേപക സംഗമത്തിന്റെ രാഷ്ട്രീയം സംബന്ധിച്ചും മറ്റും വലിയ വിവാദങ്ങൾ ഉയർന്നു വന്ന ഒരു സമയത്ത് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു നിക്ഷേപക സംഗമം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും അതിന് തുടക്കം കുറിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ശരി
ശരി, എന്തായാലും പ്രദീപ് ജോസഫ് ആണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ആ, ഈ- ആ.
വനിതാ, നോക്ക്, നമ്മൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. അദാനി ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി ആണ് ഇന്നലെ കരൺ അദാനി പ്രഖ്യാപിച്ചത്. ആസ്റ്റർ ഹെൽത്ത് കെയർ എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ പ്രൊജക്റ്റാണ് കേരളത്തിൽ ഉണ്ടാക്കുമെന്ന് ഇന്നലത്തെ ഫസ്റ്റ് ഡേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ വലിയ വലിയ വമ്പൻ നിക്ഷേപങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. Krishna Institute of Medical Science മൂവായിരം കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. കിംസ് ഹോസ്പിറ്റൽസ് മൂവായിരം കോടി രൂപ, ലുലു
ലുലു I T ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ നിക്ഷേപം. അപ്പോൾ വമ്പൻ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു എന്താ പറയുക ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഭരണ പ്രതിപക്ഷം എന്നൊന്നുമില്ലാതെ ആ പ്രതിപക്ഷവും ഒക്കെ തന്നെ ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഈ ഒരു ബിസിനസ് സമ്മിറ്റിനെ വളരെ ശുഭസൂചകമായി കാണുന്നു എന്നതും പ്രത്യേകതയാണ്.